आप गलत कर रहे हैं, गलत कर रहे हो, निकलना ऐसा मत। अरे हिंदू आ गया भाई।
ഗൈസ്, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മുസ്ലിംസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ. ഞാൻ ആദ്യം ഒരു ഡിസ്ക്ലൈമർ പറയാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഹിന്ദു മുസ്ലിം ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ ഒരു കാര്യം ഞാനിവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വേറൊരു ഒന്നും വിചാരിക്കരുത്. ഈ ഒരു കണ്ടൻറ്റ് ആ ഒരു രീതിയിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഓക്കെ, ആദ്യം തന്നെ അതിന് ക്ഷമ ചോദിക്കുന്നുണ്ട്. കാര്യത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിലുള്ള നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതിപ്പോൾ ഹിന്ദു മുസ്ലിം അതൊന്നും നോക്കിയിട്ടല്ല നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം തന്നെ കൂട്ടാം, നമ്മളെ ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിംസിൻ്റെയും സ്വഭാവം ഒന്ന് തന്നെയാണെന്ന് നിങ്ങൾക്കറിയോ? പല സ്ഥലത്തും പല രീതിയിലായിരിക്കും. നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരുടെയും സ്വഭാവം ഏകദേശം നമുക്കറിയാം. കേരളത്തിന് പുറത്ത് എന്തായിരിക്കും? അതിപ്പോൾ ഹിന്ദുക്കളുടെ സ്വഭാവം ഏകദേശം നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ഈ മുസ്ലിംസിൻ്റെ ഇവരുടെ സ്വഭാവം, രണ്ട് ടീമിൻ്റെ സ്വഭാവം നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ ഒരു ടീം പബ്ലിക്കായിട്ട് ഈ ഒരു ആളുകളുടെ സ്വഭാവം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാണ്. അതായത് ഒരു പള്ളിയിൽ അവരേകദേശം നോമ്പ് തുറക്കണ സമയമാണെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് അവിടെ ഭക്ഷണം കഴിക്കണ സമയത്ത് ഒരു ഹിന്ദുവായിട്ടുള്ളൊരു ആൾ പള്ളിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവരുടെ കൂട്ടിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ഒരു സ്വഭാവം, അവരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇപ്പോൾ ഇവിടെ പ്ലേ ചെയ്യുന്നത്. മൊത്തത്തിലുള്ള ഒരു ഇന്ത്യയിലുള്ള മുസ്ലിംസിൻ്റെ ഒരു സ്വഭാവത്തെ ഉണ്ട് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. ഞാനത് ആദ്യം തന്നെ പറയാം. നിങ്ങൾ ഈ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക ആദ്യം, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇത് നടക്കുന്നത് കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്. സംഭവം നടക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പള്ളിയിൽ ഫുഡ് കഴിക്കണ സമയത്ത് അവർ നോമ്പ് തുറന്ന്, എല്ലാവർക്കും അറിയാം നമ്മളെ മുസ്ലിംസിൻ്റെ പുണ്യമാസമാണ് ഏകദേശം ഈ ഒരു നോമ്പിൻ്റെ മാസം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് അവരുടെ ഇടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പയ്യൻ കടന്നു ചെല്ലുകയാണ്. അവൻ ചെല്ലുന്നത് കാവ്യ വസ്ത്രത്തിലാണ്. അതായത് ഹിന്ദുക്കളുടെ, പൂർണ്ണമായിട്ടും ഹിന്ദുക്കളുടെ വേഷത്തിലാണ് കയറി ചെല്ലുന്നത്. കണ്ട ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അവനൊരു ഹിന്ദു ആണെന്നുള്ളത്. അല്ലെങ്കിൽ വേഷം മാറിയിട്ടൊന്നുമല്ല ചെല്ലുകയാണ്. ഡയറക്റ്റ് ഹിന്ദുക്കളുടെ വേഷം ഇട്ടിട്ടാണ് നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ പറഞ്ഞ വേഷത്തിലാണല്ലോ. വേഷം നമ്മൾ തലയിൽ തൊപ്പി വെച്ചിട്ട് ഒരു വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനൊരു മുസ്ലിമാണ്. കാവ്യ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവൻ ഹിന്ദുവാണ്. പിന്നെ ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ഒരു കുരിശുമാല മറ്റേ ലോഹമൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ക്രിസ്ത്യനാണ്. ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ള ഒരു ഇത് കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഇവൻ ഒരു കാവ്യ വസ്ത്രത്തിലാണ് ആ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. ഉള്ളിലേക്ക് കയറി ചെന്നിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ ആദ്യം അവൻ കയറി ചെല്ലുകയാണ്. ഞാൻ കുറച്ചൊന്ന് സ്പീഡാക്കുന്നുണ്ട്.
കയറി ചെന്ന് അവിടെ ഇരിക്കണ സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ അവനെ നോക്കുന്നുണ്ട്. ജസ്റ്റ് ആ വേഷം കണ്ടപ്പോഴുള്ള ഒരിത് എന്തായിരിക്കും, എന്താണ് സംഭവം എന്നറിയാതെ ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
भाई
ബാക്കി ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരാ നോക്കിക്കഴിഞ്ഞ് അവർ വീണ്ടും അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതിനിടയിൽ വേറൊരാൾ കയറി വരുന്നുണ്ട്.
ये तुम हिंदू है ना? बाजू बाजू, ऐसा मत कीजिए भाई, उठो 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 उठो। भाई हिंदू है तो नहीं खा सकते भाई। नहीं, ये मुस्लिम लोग का है, चुप निकल, उठो। अरे क्या हुआ भाई?
ഇയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടുന്ന് മറ്റൊരു വെള്ള വസ്ത്രധാരി, അയാൾ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ട കറക്റ്റ് മുസ്ലിമാണ്. അദ്ദേഹം വന്നിട്ട് പറയാണ്, നിങ്ങളെന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ 3 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, നീ ഹിന്ദു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴുതിട്ടാണ് പറയുന്നത്. 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഭക്ഷണം വിശന്നിട്ടാണ് ഞാൻ വന്നത്, എനിക്കറിയാം ഇത് നിങ്ങളുടെ സ്ഥലമാണെന്നുള്ളത്, എങ്കിലും വിശക്കുന്നതുകൊണ്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. ഇതൊന്നും മറ്റാൾ കേൾക്കണില്ല. ഇയാൾ ചോദിച്ചു, നീ ഹിന്ദു അല്ലേ? എണീക്കാറ്, എണീക്ക്, പുറത്ത് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ എണീക്കാനൊരു മടി കാണിച്ചപ്പോൾ ഷർട്ടിൽ പിടിച്ച് പൊക്കുകയാണ്. ഷർട്ടിൽ പിടിച്ചിട്ട് പൊക്കിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യുന്നത്. ഈ സമയത്ത് ആരും പ്രതികരിക്കണില്ല കേട്ടാ.
उठो। अरे हिंदू है तो नहीं खा सकते भाई। नहीं, ये मुस्लिम लोग का है, चुप निकल, उठो।
അതെ, ആദ്യം പ്രശ്നം തുടങ്ങിയിട്ടാ. പ്രശ്നം തുടങ്ങണത് എന്താ വെച്ചാൽ, ഇവൻ വന്നിട്ട് വലിയ ആളായിട്ട് വന്നിട്ട് ഇയാളെ പിടിച്ച് പുറത്താക്കാൻ നേരത്ത് ഒരു മഞ്ഞ ഡ്രസ്സിട്ടൊരു ചെറുപ്പക്കാരൻ അയാൾ ആദ്യം വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു.
अरे क्या हुआ भाई? भाई वो हिंदू।
അപ്പോൾ ഇയാൾ പറഞ്ഞു, അയാൾ ഹിന്ദുവാണ്, അയാൾ നമ്മളെ പള്ളിയുടെ ഉള്ളിൽ കയറിയാണ് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, മറ്റേ ഈ ഫസ്റ്റ് തടുക്കാൻ വന്ന ആൾ ചോദിക്കുകയാണ്, അതിനെന്താണ് വഴി എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അവൻ ഹിന്ദുവാണ്, അതുകൊണ്ട് അവനെങ്ങനെ പിടിക്കാൻ പറ്റും, അപ്പോൾ പുറത്ത് പോട്ടെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, അവൻ ഇവിടെ തന്നെ ഇരിക്കും, അതിനൊരു പ്രശ്നമില്ല പറഞ്ഞു ഇയാൾ. അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടു കേട്ടാ.
अरे हिंदू है तो नहीं खा सकते भाई। नहीं, ये मुस्लिम लोग का है, चुप निकल, उठो। अरे क्या हुआ भाई? भाई वो हिंदू। तो क्या हुआ भाई?
ആൾ കൂടുന്നുണ്ട്. ആൾ കൂടുമ്പോൾ ഇവൻ പറയാണ്, ഈ കാവി വസ്ത്രമിട്ട പയ്യൻ പറയാണ്, എനിക്ക് വിശന്നിട്ടാണ്, കുറച്ചെങ്കിലും ഭക്ഷണം തരുമോ, എന്നാൽ ഞാൻ കൊണ്ടുപോയെങ്കിലും ചെയ്തോളാം, ഞാൻ പുറത്ത് പോയിട്ടെങ്കിലും കഴിച്ചോളാം, നിങ്ങൾ കുറച്ച് ഭക്ഷണം തന്നാൽ മതി, ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റവൻ പറയണം, നിനക്കിവിടെ ഭക്ഷണം പോയിട്ട് നിനക്കിവിടെ പച്ച വെള്ളം പോലും തരില്ല, നീ ആദ്യം പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുറത്തിറങ്ങാൻ വിസമ്മതിച്ച് അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ തടുക്കാൻ നിന്ന 2-3 ആൾക്കാരുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ കൈയിട്ടിട്ട് മറ്റവനെ തള്ളുകയാണ്.
भाई ऐसा मत कर भाई, हिंदू है तो नहीं खा सकते भाई।
പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു 3-4 പേര് നിൽക്കുകയാണ് കേട്ടോ. അവർ പറയുകയാണ്, അവർ ഈ ഫസ്റ്റ് വന്ന് ഇവരെ പുറത്താക്കാൻ നോക്കിയ അവനോട് പറയാണ്, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നീ അത് പുറത്തു പോയിട്ട് തീർക്കുക, ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ പരിപാടി നടക്കില്ല. അയാൾ ഭക്ഷണം കഴിക്കാമെന്നാണെന്നുണ്ടെങ്കിൽ അയാൾ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഫസ്റ്റ് ഇവനെ ഇറക്കി വിടാൻ വന്ന ആളില്ലേ, അയാളിതൊന്നും കേൾക്കണില്ല. ഇയാൾ എങ്ങനെയെങ്കിലും ഇവനെ പുറത്താക്കണമെന്ന് വിചാരിച്ച് ഷർട്ടിനൊക്കെ പിടിച്ച് വലിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. ഇപ്പോഴും കൂടുതൽ ആളൊന്നും കൂടിയിട്ടില്ല, ഒരു മൂന്നോ നാലോ ആൾ മാത്രമേ കൂടിയിട്ടുള്ളൂ. അത് മാത്രമല്ല പ്രായമുള്ള ആളുകളോ അല്ലെങ്കിൽ ആ പള്ളിയിലുള്ള പ്രമുഖ വ്യക്തികളോ ആരും വന്നിട്ടില്ല. അവിടെ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്ന ഒരു 2-3 ആളുകൾ മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. കൂടുതൽ ആൾ വരുമ്പോഴാണ് എല്ലാവരുടെ ഒരു പെരുമാറ്റം എന്താവുന്നുള്ളത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റട്ടെ.
सुनो सुनो, उसको बाहर करो। हिंदू है।
हिंदू है यहाँ पर, यहाँ हिंदू मुस्लिम कोई बोल के बात नहीं है। मेरा बात सुनिए, आपका खून चाटने से जो निकलेगा हमारा भी वही है।
सुनो सुनो, उनका पूजा में हम लोग जाते हैं और उसका पूजा में हम लोग जाते हैं।
जाइए मत, ऐसे आपका मर्जी, आपको मना नहीं किया।
नहीं, वो हिंदू है, हम मुस्लिम हैं। अरे तो उसको निकालो।
ഗൈസ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതുവരെ ആ പള്ളിയിലുള്ള പ്രായമുള്ള വ്യക്തികൾ ആരും അതിൽ ഇടപെട്ടിരുന്നില്ല. കാരണം ഇത് തുടങ്ങിയിട്ട് ഏകദേശം 2-3 മിനിറ്റുകളായിട്ടുള്ളൂ. അതായത് ആ ഒരു പയ്യൻ അവിടെ വന്നിരുന്നു, മറ്റോ വന്നിട്ട് വന്ന് ഇരിക്കണ കണ്ടപ്പോൾ തന്നെ മറ്റോ വന്നിട്ട് നേരെ എണീപ്പിക്കാൻ നോക്കി. അതിൻ്റെ ഇടയിൽ 1-2 ആൾക്കാർ ജസ്റ്റ് ഇടപെട്ടിട്ട് എന്താ സംഭവം എന്ന് വെച്ചിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഇത് കണ്ടിട്ട് അവിടെ ഭക്ഷണം കഴിക്കണ പ്രായമുള്ളൊരു വ്യക്തി നേരെ കയറി വരികയാണ്. നേരെ കയറി വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ വെള്ള ഷർട്ടിട്ട് അയാളോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം എന്ന് വീണ്ടും ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഇവൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, നീ നിൻ്റെ പാടുനോക്കി പോടാ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഹിന്ദുവാണ്, ഞാനിവിടെ ഇത്രയും കാലമായിട്ട് നിൽക്കുന്ന ഒരാളാണ്, അപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് ഇവൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഹിന്ദു ആയിക്കോട്ടെ, അതിനെന്താ, ഇയാളുടെ കൈ മുറിച്ചാലും ചോര വരും, നിൻ്റെ കൈ മുറിച്ചാലും ചോര വരും, എൻ്റെ കൈ മുറിച്ചാലും ചോര വരും. അതുകൊണ്ട് തന്നെ അയാൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അയാൾ ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇതൊന്നും കേട്ടിട്ട് ഇവൻ അത് ഒരു ഇതും കാണിക്കണില്ല. ഇവൻ പിന്നെ ഇയാളെ പിടിച്ച് പുറത്താക്കാനാണ് നോക്കുന്നത്.
वो हिंदू है, हम मुस्लिम हैं। अरे तो उसको निकालो। अरे वो हिंदू है।
ഇത് സീനായിട്ടാ. പള്ളിയിലുള്ള മറ്റുള്ള പ്രായമുള്ള ആളുകളെല്ലാവരും ഇറങ്ങി വന്ന് ഒരു നല്ല പ്രായമുള്ളവരൊക്കെ വന്ന് പുള്ളി വന്നിട്ട് നേരെ വരെ പിടിച്ച്, കൂടുതൽ ഡയലോഗൊന്നുമില്ല, ഈ കാര്യം അവിടുന്ന് കേൾക്കുന്നുണ്ട്, നേരെ വന്ന് ഈ വെള്ള കുപ്പായിട്ട് അവനെ പിടിച്ച് പുറത്താക്കുകയാണ്. നീ ഇറങ്ങി പോടാറായിട്ട് പുറത്താക്കട്ടാ. ഇതിൽ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഒത്തിട്ട് ചെറിയൊരു പ്രാങ്ക് വീഡിയോ പോലെ ചെയ്തതാണ് സംഭവം. അതായത് ഈ ഹിന്ദു എന്ന് പറഞ്ഞ ഈ ഒരു പയ്യനും മറ്റേ പിന്നെ പിടിച്ച് ആദ്യം പുറത്താക്കാൻ വന്ന പയ്യനും രണ്ടുപേരും കൂട്ടുകാരാണ്. ഇത് ഒരു ഹിന്ദി ചാനലായിട്ടുള്ള ഒരു പ്രാങ്ക് ബസ് എന്ന് പറഞ്ഞൊരു ഹിന്ദി ചാനലിൽ ഇവർ വന്ന് ഇവർ തന്നെ ചെറിയൊരു വീഡിയോ പോലെ ചെയ്തതാണ് സംഭവം. അതായത് ഒരു പള്ളിയിൽ ഡയറക്റ്റ് കയറി ചെന്നിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലായാലും ശരി, ഇന്ത്യയിൽ ഏത് ലോകത്തെവിടെയാണെന്നുണ്ടെങ്കിലും ശരി, എൻ്റെ ഒരു വിശ്വാസത്തിലിട്ടാ, ഒരു പള്ളിയിൽ അവർ ഭക്ഷണം കഴിക്കുന്ന നേരത്ത്, ഭക്ഷണം കഴിക്കുന്ന നേരത്തോ ഏത് നേരത്തോ, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്ന നേരത്ത് അങ്ങനെ വിശന്നിട്ട് ഒരാൾ, ഒരു ഹിന്ദു വേഷധാരിയോ ആര് ചെന്നാലും അവർ ഭക്ഷണം കൊടുക്കും. അവിടെ ആര് ചെന്നാലും അവരോട് ഇറക്കി വിടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം ഈ പള്ളിയിലേക്ക് ഡയറക്റ്റ് ഇവരൊരു കാവി വസ്ത്രം ധരിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല എന്നുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഒരു വെള്ള വസ്ത്രം ധരിച്ചിട്ട് കയറി ചെല്ലുക, എന്നിട്ട് ഇവനെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെയുള്ള ആരുടെങ്കിലും ഉള്ളിൽ ചെറിയൊരു ഇതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടി ചേരും എൻ്റെ കൂടെ. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പ്ലാൻ ചെയ്തിട്ട് ചെന്നിട്ടുള്ളത്. പക്ഷെ സംഭവം എന്താ വെച്ചാൽ ഇവർ പ്രതീക്ഷ, ഇവർക്ക് ഏകദേശം അറിയാം അങ്ങനെ ഉണ്ടാവുള്ളൂ, അവിടുന്ന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവർ പ്ലാൻ ചെയ്തിട്ട് പിന്നെയും പിന്നെയും ടെംപ്റ്റ് ചെയ്തിട്ട് ഇവനെ പുറത്താക്കിയ സമയത്ത് വീണ്ടും അകത്തേക്ക് ചെല്ലുന്നു, പിന്നെ ഇവനെ പിടിച്ച് കോർണറിൽ പിടിച്ച് പുറത്തേക്ക് തള്ളാൻ നോക്കുന്നു. പക്ഷെ ഒരാൾ പോലും ഇവനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാൾ പോലും ആ ഒരു വെള്ള വസ്ത്രം ധരിച്ച ആ ഒരു പയ്യനെ അവനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും അയാൾ ഭക്ഷണം കഴിക്കാൻ വന്നാണെന്നുണ്ടെങ്കിൽ അയാൾ ഭക്ഷണം കഴിച്ചോളും, പോയിക്കോളും. അയാളോട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നാലല്ല, അയാൾ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലും അയാളെ പുറത്താക്കാൻ പറ്റില്ല. നിനക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പുറത്തു പോവാം, അല്ലാതെ നമ്മളെ കൂട്ടത്തിലേക്ക് ഒരാൾ ഭക്ഷണം കഴിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ അയാളെ ഒരിക്കലും പുറത്താക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. മൂന്നാല് തവണ ഇതേ കാര്യം തന്നെയാണ്. ഒരാൾ പോലും ഈ ഒരു മുസ്ലിം വേഷധാരിയെ സപ്പോർട്ട് ചെയ്യണില്ലാണ്ടപ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലായി, ഇനി കൂടുതൽ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവനെ അടി കിട്ടും എന്നുള്ളത്, ഈ മുസ്ലിം വേഷം ധരിച്ച് ഈ ഒരു പയ്യനെ അടി കിട്ടും എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അവസാനം ഇവർ പറയാണ്, ഇത് ചെറിയൊരു പ്രാങ്കായിരുന്നു, ഞങ്ങൾ ജസ്റ്റ് ആളുകളുടെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ചെറിയൊരു വീഡിയോ ആണിത് എന്ന് പറയണ സമയത്ത് ഇവർ താന്ന് പോന്നിട്ടാണ് കേട്ടോ പറയുന്നത്. കാരണം ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്ന് അടി കിട്ടും, നല്ല അടി കിട്ടും. കാരണം ആ ഒരു മതവികാരത്തെ വ്രണപ്പെടുത്താന്നുള്ള ലെവലിലാണ് അവർ മറ്റവന്മാരെ ചെയ്യാൻ നോക്കിയത്. പക്ഷേ അവർക്ക് അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി മനസ്സിലായതുകൊണ്ട് തന്നെ അവരേകദേശം അവർ വെറുതെ വിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ അവർ എന്നിട്ട് ലാസ്റ്റ് ഈ പയ്യന്മാരെ ഉപദേശിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ആ പയ്യന്മാർക്ക് ശരിക്കും അടി കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവർ പരീക്ഷിക്കുക എന്നുള്ളത് തന്നെ തെറ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 99% മുസ്ലിംസാണ്. ഒരിക്കലും ഞാനതാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ, ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു ഇത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയണം എന്നുള്ള കാരണം എന്ന് വെച്ചാൽ ഇതൊരു കണ്ടൻറ്റ്, അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ വീഡിയോയിലുള്ള എല്ലാവരും, നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും ഒരു 99% മുസ്ലിംസാണ്. അപ്പോൾ എനിക്ക് അറിയാൻ പറ്റും അവരുടെ ആ ഒരു സ്വഭാവം എന്താണ്, അവർ ഞങ്ങൾ അങ്ങനെ ഒരു വേർതിരിവും ഇല്ല. അപ്പോൾ നമ്മൾ എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത് ജാതി മതം നോക്കിയിട്ടല്ല, എല്ലാവരും ഒന്നാണ്, ആ ഒരു ലെവലിലാണ്. ഇതിങ്ങനെയുള്ളൊരു കണ്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് എനിക്കിത് റിയാക്ട് ചെയ്ത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരിക്കലും അവിടെ ആ ഒരു ഹിന്ദു വേഷധാരിക്ക് യാതൊരുവിധ പ്രശ്നം അവിടെ സംഭവിക്കില്ല. പ്രശ്നം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ മറ്റവനെ സംഭവിക്കുള്ളൂ, മറ്റവനെ മിക്കവാറും അവിടുന്ന് അടി കിട്ടും. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കയറി ചെന്നിട്ട് ഭക്ഷണം കഴിക്കണ നേരത്തെ അവിടുന്ന് പുറത്തേക്ക് ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. പ്രത്യേകിച്ച് ഒരു അങ്ങനൊരു ഇഷ്യൂ ആക്കിക്കൊണ്ട് അവിടെ ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണാൻ, ഒരു ഫണ്ണി ആയിട്ട് അവർ ചെയ്തൊരു വീഡിയോ ആണ്. പ്രാങ്ക് ബസ് എന്നൊരു ഹിന്ദി യൂട്യൂബ് ചാനലാണ് കേട്ടോ. അവർ ഇത് കുറേ പ്രാങ്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ അവരുടെ വീഡിയോ. കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അവരുടെ ആ ഒരു സപ്പോർട്ടിങ്ങും എല്ലാം ലാസ്റ്റ് വെച്ചിട്ട് ഇവനോട് ചെയ്തതിനുള്ള ഒരു സോറിയൊക്കെ പറയുന്നുണ്ട്. ഏകദേശം വാങ്ങി കൊടുക്കുന്ന ടൈമൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും ഇവർ പെട്ടെന്ന് വീഡിയോ നിർത്തിയിട്ട് ഓടി. അതായിരുന്നു സംഭവം. ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് ഒരു പ്രാങ്ക് ആയിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണാം. എൻ്റെ പേര് ഹരികൃഷ്ണൻ, നമ്മുടെ ചാനലിൻ്റെ പേര് കരേക്കാടൻ വ്ളോഗേഴ്സ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Bye from karekkadan vloggers.